ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേ സർവവിഘ്നോപശാന്തയേ. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. സഹസ്രനാമ ചിന്തനത്തിൻ്റെ 216-ാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. 106-ാം ശ്ലോകത്തിൻ്റെ പൂർവാർത്ഥമാണ് ഇന്ന് ചിന്താവിഷയം. അത് ആത്മയോനി സ്വയംജാതോ വൈഖാന സാമഗായന എന്നിങ്ങനെ നാല് നാമങ്ങൾ ചേർന്നതാണ്. ഒന്ന് ആത്മയോനി, രണ്ട് സ്വയംജാത, മൂന്ന് വൈഖാന, നാല് സാമഗായന. വിസർഗാന്തായിട്ടാണ് 985-ാമത്തെ നാമമായിട്ടാണ് ആത്മയോനി. ആത്മയോനി എന്ന് പറഞ്ഞാൽ തനിക്ക് താൻ തന്നെ ഉൽപ്പത്തി സ്ഥാനമായിരിക്കുന്നവൻ എന്നർത്ഥം. യോനി വെച്ചാൽ ഉൽപ്പത്തി സ്ഥാനമാണ്. അപ്പോൾ തനിക്ക് ഉൽപ്പത്തിക്ക് സ്ഥാനമാണ്, വേറൊന്നിനെ ആശ്രയിച്ചിട്ടല്ല ഭഗവാന്റെ ഉൽപ്പത്തി. അതുകൊണ്ട് ആത്മയോനിയാണ്. ശങ്കരാചാര്യ ഭാഷ്യത്തിൽ പറയും ആത്മൈവ യോനി, ഉപാദാന കാരണം അന്യതിഥി ആത്മയോനി. ഉപാദാനമായിട്ട് വേറെ ഒന്നില്ല എന്നർത്ഥം. ഈ വിഷയമൊക്കെ മുമ്പ് ചിലതൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് രണ്ട് തരം കാരണങ്ങളാണ് ഒരു വസ്തുവിൻ്റെ ഉൽപ്പത്തിക്ക് ഹേതുവായിട്ട് പറയുക. ഒന്ന് നിമിത്ത കാരണമാണ്, ഒന്ന് ഉപാദാന കാരണമാണ്. ഇപ്പോൾ കുടത്തിൻ്റെ ഉദാഹരണം പറഞ്ഞാൽ കൊശവൻ നിമിത്ത കാരണമാണ്, മണ്ണ് ഉപാദാന കാരണമാണ്. മൺകുടത്തിൻ്റെ ഉപാദാനം മണ്ണാണ്. അപ്പോൾ ഇവിടെ ഭഗവാനെ സംബന്ധിച്ച് ഉപാദാന കാരണമായിട്ട് മറ്റൊന്നില്ല. ഉപാദാന കാരണം അന്യതിഥി എന്നാണ്. അതുകൊണ്ട് ആത്മയോനി ഉപാദാന കാരണം താൻ തന്നെ ആയതുകൊണ്ട് ആത്മയോനിയാണ്. തനിക്ക് ഉൽപ്പത്തി കാരണം താൻ തന്നെയാണ് അർത്ഥം. ഇത് വളരെ പ്രസിദ്ധ പദമാണ്, പല ദിക്കിലും അത് കാണാം. തനിക്ക് താൻ തന്നെ കാരണമായവൻ. ഇതുപോലെ തന്നെ അമൂലം മൂലം എന്നൊരു പ്രമാണമുണ്ട്. വേരിന് വേരില്ല എന്നാണ്. വൃക്ഷങ്ങൾ വേരിനെ ആശ്രയിച്ച് നിൽക്കുന്നു, വേരിന് വേരില്ല. അതിനാണ് അമൂലം മൂലം എന്ന് പറയുന്നത്. അതുപോലെയുള്ളതാണ് ഭഗവാന്റെ കാര്യം. തനിക്ക് തന്നെ കാരണമായവൻ, തന്നെത്താനുണ്ടായവൻ എന്നൊക്കെ പല ദിക്കിലും ഭഗവാനെ വിശേഷിപ്പിക്കുന്നതായി കാണാം. സ വിശ്വകൃത് വിശ്വവിദ് ആത്മയോനി എന്ന് ശ്വേതാശ്വതര ഉപനിഷത്തിലുമുണ്ട്. ഭഗവാൻ ആത്മയോനിയാണ്. 986-ാമത്തെ നാമമായിട്ട് വരുന്നത് സ്വയംജാത എന്നാണ്. അത് കേട്ടാൽ തന്നെ സ്വയം ജനിച്ചവൻ, ജനിപ്പിക്കാനായിട്ട് വേറെ ആരുമില്ല എന്നർത്ഥം. അതുകൊണ്ട് നേരത്തെ പറഞ്ഞ രണ്ട് കാരണങ്ങൾ നിമിത്ത കാരണവും ഭഗവാനാന്ന് പറയാണ് ഇവിടെ ചെയ്യുന്നത്. നേരത്തെ ഉപാദാന കാരണം ഭഗവാനാണെന്ന് ആത്മയോനി എന്ന പദം കൊണ്ട് പറഞ്ഞു. ഈ സ്വയംജാത എന്നുള്ള ശബ്ദം കൊണ്ട് നിമിത്ത കാരണവും താൻ തന്നെയാണെന്ന് പറയാം. നിമിത്ത കാരണമപി സ ഏവേദി ദർശയിതും സ്വയംജാത എന്ന് ഭാഷ്യം. അപ്പം നിമിത്ത കാരണവും അദ്ദേഹം തന്നെയാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഇതാ സ്വയംജാത എന്ന് പറഞ്ഞിരിക്കുന്നു. പ്രകൃതിശ്ച പ്രതിജ്ഞാദൃഷ്ടാന്താൻ ഉപരോധാത്തെ എന്നൊക്കെ ബ്രഹ്മസൂത്രത്തിലുണ്ട്. അതായത് പ്രകൃതി ഉപാദാന കാരണമാണ്, ബ്രഹ്മം നിമിത്ത കാരണമാണ്.
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രതിജ്ഞയ്ക്കും ദൃഷ്ടാന്തത്തിനും വിഘാതമില്ലാത്ത പ്രതിജ്ഞ എന്താ? ഒരു പ്രതിജ്ഞ ചെയ്യാൻ ഭഗവാൻ സ്വയം ജ്യോതിയാണ്, ആത്മജ്യോതി ആത്മയോനിയാണെന്നൊക്കെ പറഞ്ഞല്ലോ. അതെങ്ങനെയാണ് സത്യാവുന്നതെന്ന് ചോദിച്ചാൽ നിമിത്ത കാരണം ഉപാദാന കാരണമൊക്കെ ഭഗവാൻ തന്നെ എന്ന് കാണിക്കാൻ വേണ്ടി സ്വയംജാത എന്ന് കൂടി പറഞ്ഞു. വേറെ അടുത്ത് പറഞ്ഞാൽ സ്വയംഭുവാണ് ഭഗവാൻ എന്നർത്ഥം. അതിൻ്റെ ഉൽപ്പത്തിക്ക് ഹേതുവായിട്ട് മറ്റൊന്നില്ലാത്തവൻ, കവിർമനീഷി പരിഭൂ സ്വയംഭൂ എന്നിങ്ങനെ ഈശാവാസ്യത്തിൽ ഭഗവത് സ്വരൂപത്തെ വർണ്ണിക്കും. പലതിലും തൈത്തിരീയത്തിൽ തദാത്മാനം സ്വയം അകുരുത എന്ന് പറയുന്നത് ആത്മാവ് സ്വയം തന്നെ ചെയ്തു, തന്നെ തന്നെ ചെയ്തു, തന്നെ തന്നെ ഉൽപ്പാദിപ്പിച്ചു എന്നർത്ഥത്തിലാണ്. ഇതൊക്കെയാണ് സ്വയംജാത. അപ്പോൾ അത് വിസ്തരിക്കേണ്ട കാര്യം കേട്ടാൽ തന്നെ അറിയാവുന്നതാണ്. 987-ാമത്തെ പദം വൈഖാന. വൈഖാന എന്ന് പറഞ്ഞാൽ വിശേഷേണ ഖനനാത് വൈഖാന എന്നാണ് ആചാര്യഭാഷ്യം. അതായത് വിശേഷമായി ഖനനം ചെയ്തതുകൊണ്ട് കുഴിക്കുക എന്നർത്ഥം, കുഴിച്ചതുകൊണ്ട് വൈഖാൻ. ഈ വാക്കെങ്ങനെ ഭഗവാനെ യോജിക്കും? ഭഗവാൻ വരാഹമൂർത്തിയായ സമയത്ത് വരാഹമൂർത്തിയായിട്ട് അവതരിച്ചപ്പോൾ ഭൂമി കുഴിച്ച് പാതാളം വരെ ചെന്നല്ലോ. അതിന് പാതാളം ചെന്നിട്ട് പാതാളവാസിയായ ഹിരണ്യാക്ഷൻ വധിച്ചു. അപ്പോൾ കുഴിച്ച് ചെന്നിട്ടാണ് അങ്ങനെ വിശേഷമായി കുഴിച്ചവൻ എന്നുള്ള അർത്ഥത്തിലാണ് വൈഖാന എന്ന് പറയുന്നത്. വിശിഷ്ടമായ രീതിയിൽ ഖനനം ചെയ്തവൻ, വേദമന്ത്രമൂർത്തികളായ വൈഖാന ദേവകളായവൻ എന്നുള്ള അർത്ഥവും ചില വ്യാഖ്യാതാക്കൾ പറയുന്നത്. വൈഖാന ദേവകളൊരു വിഭാഗമാണ് ദേവന്മാരുടെ. ആ വേദമന്ത്രമൂർത്തികളായിരിക്കുന്ന ആ വൈഖാന ദേവതകളായിരിക്കുന്നതും ഭഗവാനാണ്. അതുകൊണ്ട് ഭഗവാന് വൈഖാന അഥവാ വൈഖാനൻ എന്ന് പറയാം. വിശേഷണ കുഴിച്ചവനാണ് പദാർത്ഥം. 988-ാമത്തെ നാമമാണ് സാമഗായന. സാമഗായന എന്ന് പറഞ്ഞാൽ സാമഗാനങ്ങൾ സന്തോഷിക്കുന്നവൻ, സാമഗാനം പാടുന്നവൻ അർത്ഥം. സാമാനി ഗായതീതി സാമഗായന, സാമങ്ങളെ ഗാനം ചെയ്യുന്നവൻ എന്നർത്ഥം. സാമവേദത്തിൽ സാമവേദത്താൽ ഉദ്ഗാനം ചെയ്യപ്പെടുന്നവൻ, സാമം ചൊല്ലുന്നവരുടെ പരിശ്രമമായവൻ, പരമമായ സാമം ചൊല്ലുന്നവരുടെ പരമമായ ആശ്രയമായവൻ എന്നൊക്കെ അർത്ഥം പറയാം. വേദാനാം സാമവേദോസ്മി എന്ന് ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നുണ്ട്. ഞാൻ വേദങ്ങളുടെ സാമമാണ് അതുകൊണ്ട് ഭഗവാൻ സാമഗായനാണ്. അതോടുകൂടി 988 നാമങ്ങൾ കഴിഞ്ഞു. 106-ാം ശ്ലോകത്തിൻ്റെ പൂർവാർത്ഥവും കഴിഞ്ഞു. നമസ്കാരം.